എന്തോ സീൻ നടക്കുന്നുണ്ടോ? ഫുൾ പോലീസുകാരും ആൾക്കാരും തമ്മിൽ കല്ലെടുത്തെറിയലും എന്തൊക്കെയാ സീൻ നടക്കുന്നുണ്ടല്ലോ അവിടെ. ആ നമുക്കൊന്ന് ചോദിച്ചേക്കണോ എന്താ സംഗതി മനസ്സിലായില്ല. ഇതെന്താ പൊളിക്കാൻ വന്നത് വന്നതാണോ എന്താണ് സംഗതി? ഭയ്യാ ഉണ്ട് അവിടൊക്കെ ഫുള്ള് ഇതാട്ടോ, പോലീസുകാർ ഗണ്ണ് വെച്ചിട്ടും അത് മാത്രമല്ല എന്തൊക്കെയാ സംഗതി നടന്നില്ലേ. റോഡിലൊക്കെ ഫുൾ കല്ലും ഇഷ്ടികയും കാര്യങ്ങളൊക്കെ എറിഞ്ഞ് കയ്യിലൊക്കെ വടി പിടിച്ച് നടക്കാണ് ഓരോരുത്തര്. ചോദിച്ചൊക്കെ നമുക്ക് ഇവിടെ അതിനോട് നിർത്തി ചോദിച്ചിട്ട് എന്താ സീൻ എന്നുള്ളത്. അപ്പൊ സീൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മുഹറം ആയതുകൊണ്ട് മുസ്ലിങ്ങള് സെലിബ്രേറ്റ് ചെയ്യുന്നത് അവിടെ ഹിന്ദുക്കള് ആ പ്രശ്നമാക്കി അവര് വന്ന് അടിക്കാൻ വന്ന് അങ്ങനെ ചേരി തിരിഞ്ഞിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടി കൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പുറം റോഡിന്റെ ഇപ്പുറം ഭാഗത്ത് മുസ്ലിങ്ങളും അപ്പുറം ഭാഗത്ത് ഫുള്ള് ഹിന്ദുക്കളുമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടി കൂടുകയാണ്. അതില് ഈ പറഞ്ഞതുപോലെ പോലീസ് അവിടെ വന്നിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊന്ന് കൺട്രോൾ ചെയ്യാണ്. അപ്പൊ എന്താ ഇവിടെ ചോദിച്ചപ്പോ അവര് പറഞ്ഞതെന്ന് വെച്ചാല് അവരുടെ ദുർഗാ പൂജക്ക്, ഹിന്ദുസിന്റെ ദുർഗാ പൂജക്ക് അവരിവിടെ വരെ വരുന്നുണ്ട്, അവർക്ക് അതിനൊരു പ്രശ്നമില്ല. ഞങ്ങള് ഞങ്ങളുടെ ഇത് ഇന്ന് സെലിബ്രേറ്റ് ചെയ്ത് I mean ഇവിടെ വരെ പോയപ്പോ അവിടെ വരെ പോയപ്പോഴാണ് ഇത് പ്രശ്നം എന്നുള്ളത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഈ ഫൈറ്റുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളൊക്കെ നാട്ടിൽ ചേരി തിരിഞ്ഞിട്ട് ഇങ്ങനൊക്കെ അടി കൂടുന്നൊരു സീന്. ഇവരൊക്കെ ഇവിടെ ജനിച്ച് ഇവിടെ തന്നെ ചുറ്റുവട്ടത്തിൽ ജോലിയും കാര്യങ്ങളും ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ ഇവിടെ തന്നെ മരണപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവരുടെ ചിന്താഗതിയും അതിനനുസരിച്ച് ഡെവലപ്പ് ആയിട്ട്, കാരണം അധികം പുറം ലോകമായിട്ടോ പുറത്തെന്താ സംഭവിക്കുന്നതൊന്നും ഇവർക്ക് ബോധറല്ല, ഇവർ അറിയുന്ന പോലും ഇല്ല. ഇവർ ഇവരുടെ ഈ ചുറ്റുവട്ടത്തിൽ അറിയുന്ന കാര്യങ്ങളുടെ മുകളിൽ ഭയങ്കര എന്താ പറയാ തീവ്രമായി നടന്ന് അത് ഈ പറഞ്ഞതുപോലെ വലിയ സംഗതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇതിപ്പം എന്തായിക്കോട്ടെ, ഈ പറഞ്ഞൊരു സംഗതി നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മളെ രാജ്യത്താണ് ഇപ്പം ഈ പറഞ്ഞൊരു സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഒരു ന്യൂസോ കാര്യങ്ങളോ ഒന്നും ഇത് കവർ ചെയ്യത്തില്ല. ശരിക്കും വേണ്ടെന്ന് വെച്ചാല് ഇതിനൊക്കെ നല്ല താഴെ തട്ടുന്ന വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തിയെടുക്കേണ്ട സംഗതിയാണ് ഇത്. എന്താ പറയാ, നമ്മൾ ഈ ജനിച്ച നമ്മളെ സാഹചര്യം ഉണ്ടാവില്ല, ആ സാഹചര്യം തന്നെ അതേ രീതിയിൽ ഇങ്ങനെ പോവാ ചെയ്യുന്നത്. അതിൽ നിന്ന് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഒന്നും പ്രത്യേകിച്ച് ചെയ്യാതെ, അതായത് ഇവർക്ക് അറിയുന്നില്ല ഇതിന്റെ പുറത്തേക്കും ലോകമുണ്ട്, ഇതിൽ പോയിട്ട് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ കുറച്ച് പേര് മാത്രമേ അത് ചിന്തിച്ച് പുറത്തേക്ക് പോകുന്നുള്ളൂ. അവരുടെ കാഴ്ചപ്പാടുകളും ഈ പറഞ്ഞ ജീവിതശൈലിയും ലൈഫ് സ്റ്റൈലൊക്കെ മാറുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴും ഈ പറഞ്ഞ പ്രശ്നങ്ങളും പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്തായാലും അതൊരു മറക്കാൻ പറ്റാത്ത അനുഭവമായിട്ട് ഇപ്പൊ നമ്മൾ കണ്ട സംഗതി നമുക്ക് പിന്നെ അവിടെ നിർത്താനുള്ള, കാരണം നമ്മൾ നിർത്തി ചോദിക്കാൻ ആ ഗ്യാങ്ങിന്റെ കുറച്ച് അപ്പുറത്ത് ചോദിക്കാൻ അവര് വാടിയും കൊണ്ടാ വന്നല്ലേ.
പിന്നെ നമ്മൾ അവിടെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് മുന്നോട്ട് പോന്നിട്ട് ഒരു നൂറ് മീറ്റർ കൂടി മുന്നോട്ട് പോന്നിട്ട് ഒരു ഫാമിലിയോടാണ് സംസാരിച്ചത്. അപ്പൊ അവരുടെ വീഡിയോ എടുക്കാൻ നമുക്ക് ഒരിക്കലും പാട് പറ്റൂലല്ലോ തീർച്ചയായിട്ടും. പിന്നെ അത് വലിയൊരു പ്രശ്നമായി മാറും. ഇനിയിപ്പോ എന്തെങ്കിലും കാരണവശാൽ അത് എന്തെങ്കിലും YouTube ഇൽ കണ്ടോ അങ്ങനെ എന്തെങ്കിലും സീനായി കഴിഞ്ഞാൽ അവർക്കായിരിക്കും പാവങ്ങളായിരിക്കും കുടുങ്ങിയത് പോകുന്നുണ്ടാവുക. എന്തായാലും എല്ലാവരും മനസ്സിലാണ്, ഇപ്പൊ മുസ്ലിം ആയിക്കോട്ടെ ഹിന്ദു ആയിക്കോട്ടെ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആദ്യം വേണ്ടത് മനുഷ്യത്വമാണ്. ഈ മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഒരാള് അപ്പുറത്ത് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് എന്താ പ്രശ്നം അല്ലേ? ഈവൻ അപ്പുറം ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ അത് എൻജോയ് ചെയ്യുക, അല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് എന്താ ഇതിലൊക്കെ ഉള്ളത്? പിന്നെ നമ്മള് ഇപ്പൊ നമ്മള് ആ മണിപ്പൂരിനെ കുറിച്ചിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ കുറെ കാര്യങ്ങള്. ഈവൻ മണിപ്പൂരിലാണെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി അതാണ്. രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിൽ, അവിടെയുള്ള രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിലാണ് ഈ പ്രശ്നങ്ങൾ. അത് ഇംഫാലുള്ള മലകളിൽ താമസിക്കുന്ന ഒരു ജനതയും അതേപോലെ ഇംഫാലിന്റെ ചുറ്റിലുള്ള മണിപ്പൂരിന്റെ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്ന ഈ കുക്കി അതേപോലെ വേറെ കമ്മ്യൂണിറ്റി പെടുന്ന ടീമുകളാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം സംഭവിക്കുന്നത്. അത് പല കാരണങ്ങൾ കാരണത്താലാണ്. അത് കുറെ കാര്യം പറയണ്ട അതിനെ കുറിച്ചിട്ട്. എന്തായാലും ഇതാണ് നമ്മൾ ഇന്ത്യന്റെ പല ഭാഗത്തൂടെ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോ സ്ഥലത്തേക്ക് എത്തിപ്പെടുമ്പം അവിടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മള് നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മളത് അറിയുന്ന പോലുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. ഇങ്ങനെ ജീവിക്കുന്നോണ്ട് തന്നെ ഇവരുടെ ചിന്താഗതി ആണെങ്കിൽ പോലും ഇവരുടെ ക്യാരക്ടർ ആണെങ്കിലും അതിനനുസരിച്ച് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതായത് തമ്മിലൊരു സഹകരണം പറഞ്ഞ സംഗതി ഇല്ലേ? ഇപ്പൊ ഉദാഹരണം പറയാം, നമ്മളിപ്പോ ഒരു ട്രാഫിക്കിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ സ്വന്തം അങ്ങോട്ട് കുത്തി കയറ്റി പോയി എങ്ങനെയെങ്കിലും എന്റെ കാര്യം അങ്ങോട്ട് നേടിയെടുക്കുക എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും ഒരു ഡ്രൈവിംഗ് പോലും, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വരെ അങ്ങനെ തന്നെയാണ്. നമ്മൾ മറ്റത് ഇല്ലാന്നല്ല, സൗഹൃദം ഇല്ലാന്നല്ല പറയുന്നത്, പക്ഷെ നമ്മൾ കാണുന്ന കാഴ്ചകൾ നമ്മളെന്തായാലും ഇങ്ങനെ കാഴ്ച കണ്ട് പോവാണ് അല്ലേ? വേറൊരു അനുഭവം അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാല്. നമ്മളിതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് കുറെയൊക്കെ നമ്മളെ രാജ്യം താഴോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഈ ട്രിപ്പിൽ എത്ര ആൾക്കാരെ നമ്മൾ കണ്ട്, എത്ര ആൾക്കാരെ നമ്മളെ സഹായം നമുക്ക് കിട്ടി. അവിടൊക്കെ കുറെ ആൾക്കാരെ സഹായിച്ച് നമ്മളെ മതം നോക്കിയിട്ടാണോ? അത് മനുഷ്യത്വം നോക്കിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഇന്ന സ്ഥലത്ത് നിന്ന് വരികയാണ്, അവർ അവരുടെ ഒരു ഗസ്റ്റ് ആയിട്ടാണ് നമ്മളൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്. ആ ഒരു സംഗതിയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരിലും വേണ്ടത്. അപ്പൊ നമ്മൾ തന്നെ ഞാനും വിഷ്ണുവും യാത്ര ചെയ്ത സമയത്ത് ഒരു മുസ്ലിം ഒരു ഹിന്ദു സംസാരിച്ചിട്ട് ജമ്മു കാശ്മീരിലെ പോലീസുകാർക്കൊക്കെ അത്ഭുതമായിരുന്നു, എങ്ങനെ ഇത് കോമ്പിനേഷൻ എന്നുള്ളത്. I mean Jammu Kashmir means നമ്മൾ ആ പോലീസ് സ്റ്റേഷനിൽ മറ്റേ എൽ ഒ സി കയറിയ കാരണത്താൽ സീനായിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അത് മാത്രമല്ല, കുറെ ആൾക്കാരോട് തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കിട്ടാറുണ്ട്. ഈ ശരിക്കും നമുക്ക് ബീഹാർ യു പി ഒക്കെ നല്ല വില്ലേജ് ലെവലിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സത്യമായിട്ടുള്ള റിയാലിറ്റി മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ? അല്ലാതെ ഈ ഹൈവേ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അറിയാൻ പറ്റുമോ? ഒന്നും കിട്ടൂല. അതാണ് അവസ്ഥ.
Road for three kilometers.
നമ്മള് വീണ്ടും ഉള്ളുള്ള റോഡിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടൊക്കെ വീണ്ടും കുഴപ്പമില്ലല്ലേ വീടുകളൊക്കെ. സൈക്കിൾ നോക്കി നിങ്ങൾ സാധനം കൊണ്ടുപോകുന്നേ. സൈഡിൽ രണ്ട് കവർ ഇതേപോലെ കുറെ ആൾക്കാർ കെട്ടിയടാ സാധനങ്ങളിലാണ്.
Disconnected. Connected.
Guys, അങ്ങനെ നമ്മൾ ഉള്ളോടുള്ള റോഡിന് കയറിയപ്പോ എന്ത് ഭംഗിയാ അറിയാലേ. അത് മീൻ വളർന്ന
സൈഡിൽ കൂടെ റെയിൽപാളമുണ്ട്.
റെയിൽവേ ട്രാക്ക് ഉണ്ട് സൈഡിൽ കൂടെ. ഓഫ്, നല്ല റോഡ് അല്ലേ ഇത്? ഒരു രക്ഷയില്ല, ട്രെയിൻ വരണ്ടില്ല ഇപ്പൊ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ ഒക്കെ ഇവര് മാവാ കൃഷി നടത്തുന്നത്. ഞങ്ങളിവിടെ കാര്യമായിട്ട് കണ്ട കൃഷി മാവും അതേപോലെ പേരക്ക ഉണ്ട് കേട്ടോ കുറെ. നല്ല ഭംഗിയല്ലേ, നല്ല തണുത്ത കാറ്റ് ഉച്ച സമയത്ത്. സംഗതി കൊള്ളാട്ടോ. ഫുൾ ഗ്രാമീണ ഭംഗി ഇങ്ങനെ ആസ്വദിക്കാണ്. ഫുള്ള് നോക്കി നിങ്ങള് മാവിന്റെ തോട്ടം, അതേപോലെ കാളവണ്ടി, സൈക്കിൾ ഓടിച്ച് കുറെ ആൾക്കാർ നടക്കുന്നു. എന്താ സ്ഥലം അല്ലേ, നല്ല രസമുണ്ടല്ലേ ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത്. ഈ മരങ്ങളുടെ കാരണത്താല്
ഫുള്ള് മൂച്ചിയാണ്.
മൂച്ചി മൂച്ചി മാവ്, നമ്മളെ ഭാഷയിലെ മൂച്ചില്ലേ, മാങ്ങന്റെ മൂച്ചി, മാങ്ങ മൂച്ചി, മൂച്ചി മൂച്ചിമാരല്ലേ അറിയാം നമ്മള്.
മാവ് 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 എന്താ മൂച്ചി.
എന്ത് പേരല്ലേ അതൊക്കെ. മലപ്പുറം വൈബാട്ടോ, മലപ്പുറം വൈബ്. അത് ബാക്കിയുള്ളവർക്ക് കിട്ടൂല. നമ്മളെ ഗൂഗിൾ മാപ്പ് എങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എടാ പശു ചത്തെടുക്കുന്നടാ അതില് നോക്കിയാ.
എത്ര
ആ ഒരു ബ്രിഡ്ജിന്റെ മേലെ കൂടെ ഇങ്ങനെ പോവാണ്. ആ ആ അത്യാവശ്യം വലിയ ബ്രിഡ്ജല്ലേ, റെയിൽവേ ട്രാക്ക് ഉണ്ട് സൈഡ്. നമുക്ക് ഫുൾ വില്ലേജ് വൈബാണ് കേട്ടോ അപ്പൊ കിട്ടുന്നത്. ആ രസമുണ്ട്, നല്ല വൈബുണ്ട് ഇങ്ങനെ പോവാന് വില്ലേജിന്റെ അകത്തൂടെ. ഇതാകുമ്പോ നമുക്ക് കൊറേ കാണാണ്ട് രസമുണ്ട് അല്ലേ.
ഇടയ്ക്കൊന്ന് ഹൈവേ മാറ്റി പിടിക്കുമ്പോഴേ, ഇടയ്ക്കൊന്ന് ഹൈവേ മാറ്റി പിടിക്കുമ്പോ ഒരു റിലാക്സ് അല്ലേ?
അതെ, വേറെ വൈബ്. ആ ഇവിടെ ഉണ്ടല്ലോ, അതായത് തമിഴ്നാട് കണ്ട പോലെ ഇവർക്ക് കൊറേ വെള്ളം കെട്ടിക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ.
അതുകൊണ്ട് ഇവർക്കും കൃഷികൾ ചെയ്യാനും ഒക്കെ ഇതിന് സൗകര്യമാണ്. ഇതിലൊന്ന് കുളിക്കാൻ പാടുണ്ടോ എന്നൊന്നും അറിയില്ല. പൊതുവെ തമിഴ്നാടൊക്കെ ചില സംഗതികളിൽ നമുക്ക് അങ്ങനെ കുളിക്കാൻ പാടില്ല, വെള്ളം കെട്ടിക്കുന്നതില്.
അറിയാം.
ചളിവെള്ളം അല്ലേ, പച്ച വെള്ളം.
പച്ച.
കാരണം ഒഴുക്കില്ലല്ലോ, അതുകൊണ്ട് പിന്നെ സ്വാഭാവികമായിട്ട് ആ കളറേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ടൗണുകൾ വരും. ടൗണല്ല, ചെറിയ ചെറിയ ഗ്രാമത്തിനകത്തുള്ള കട.
പഴയ വിന്റേജ് ആയി.
അതെ, വിൻറ്റേജ് വൈബാണ് ഫുള്ള്. കുറച്ച് കടകള്, പാനിപൂരി, പിന്നെ ഇവരുടെ ഒരു ഒരു മൂന്നാല് ടൈപ്പ് ഒരു സ്നാക്സ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ അധിക ഷോപ്പിലും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ സ്വീറ്റ്സിന്റെ ഷോപ്പ് അല്ലേ. സ്പീക്കറിന്റെ പ്രശ്നമാണ്, സ്പീക്കർ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.